വള്ളികുന്നം വട്ടക്കാട് വാർഡിൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം വട്ടക്കാട് വാർഡിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയൻ ഗവൺമെന്റ് എല്ലാവർക്കും ജപ്തി നോട്ടീസ് അയക്കുകയാണ്. പാവപ്പെട്ടവർ ലോൺ എടുത്തു, ശരിയാണ്, വായ്പ എടുത്തു, പക്ഷേ അവർക്ക് അത് തിരിച്ചടയ്ക്കാനുള്ള വരുമാനമില്ല. വരുമാനം എല്ലാം കുറഞ്ഞു, തിരിച്ചടയ്ക്കാൻ വരുമാനമില്ല. അതിന്റെ പേരിൽ തിരിച്ചടവ് നടന്നില്ല. അതിന്റെ പേരിൽ വീട് ജപ്തി ചെയ്യാൻ വേണ്ടി നോട്ടീസ് അയച്ചിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റ്. കണ്ണിച്ചോരയില്ലാത്ത ഗവൺമെന്റാണ്. മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ലോൺ എടുത്തു, പക്ഷേ മക്കളെ പഠിപ്പിച്ച് അവർക്ക് ജോലി കിട്ടിയില്ല, തിരിച്ചടയ്ക്കാൻ പറ്റുന്നില്ല. അതുപോലെ വീട് വെക്കാൻ ലോൺ എടുത്തു, പക്ഷേ ലോൺ എടുത്ത് വീട് വെച്ചു, പക്ഷേ അത് അടയ്ക്കാൻ വേണ്ടി വേറെ വരുമാനമില്ല, ജോലിയില്ല, തൊഴിലില്ല, എങ്ങനെ അടയ്ക്കും? അങ്ങനെ വായ്പ എടുത്ത് ബാങ്കുകളിൽ നിന്ന്, സഹകരണ ബാങ്കുകളിൽ നിന്ന്, മറ്റു ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തു. അത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത പാവപ്പെട്ടവന് ജപ്തി നോട്ടീസ്, പാവപ്പെട്ടവരെ കുടിയിറക്കുകയാണ്. ആരാണ്? പിണറായി വിജയന്റെ government.
Ward Congress president S Gopinathan അധ്യക്ഷനായി. KPCC general secretary advocate K P Sreekumar മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിന് മണ്ണിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കാക്കനാട് നടന്ന സമ്മേളനത്തിൽ അയിത്തോച്ചാടനത്തിനെതിരായ പ്രമേയം പാസാക്കിക്കൊണ്ട് അതിന്റെ തുടക്കം അയിത്തോച്ചാടനത്തിനും ക്ഷേത്രപ്രവേശനത്തിനും വേണ്ടിയുള്ള തുടക്കം കേരളത്തിന്റെ മണ്ണിൽ നിന്നായിരിക്കണമെന്ന് ഗാന്ധിജി നിർദ്ദേശിക്കുകയും ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹത്തിലൂടെ ആ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ച് രാജ്യത്താകമാനം ഒരു വലിയ മാറ്റമുണ്ടാക്കി ഇരുട്ടിൽ നിന്നും ഈ രാജ്യത്തെ വെളിച്ചത്തേക്ക് നയിക്കുവാൻ കഴിഞ്ഞ കോൺഗ്രസ് ആ കാലയളവിൽ രാജ്യത്തെ ദേശീയ പ്രസ്ഥാനമായി ഉണർന്ന് പ്രവർത്തിക്കുകയുണ്ടായി.
DCC general secretary B Rajalakshmi, block president Ani Varghese, മണ്ഡലം പ്രസിഡന്റ് ജി രാജീവ് കുമാർ, DCC അംഗങ്ങളായ S Y Shah Jahan, Vallikunnam Shoukath, K Gopi, P Prakash, K B Baburaj, M K Bijumon, Yusuf Vattakkad, S Lathika, K B Rajmohan, Minu Sajeev, Suhair Vallikunnam, Vishnu Mangalassery തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിരമിച്ച സൈനികർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മുതിർന്ന പൗരന്മാർ, ആശാ വർക്കർമാർ എന്നിവരെ ആദരിച്ചു. CD NET News, Kayamkulam.